ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്ന് പകൽ ഒരു സാക്ഷിയായിരിപ്പാൻ ദൈവം ഒരുക്കിയ കൃപയെ ഓർത്ത് നന്ദിയോട് സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. എൻ്റെ പേര് ഷാലുവാണ്. ഞാൻ ജനിച്ച് വളർന്നത് തമിഴ്നാട് മേൽപ്പുറം എന്ന് പറയുന്ന സ്ഥലം, പുത്തൻചന്ത എന്ന സ്ഥലത്താണ്. അവിടെ ഞാൻ ജനിച്ച് 14 വയസ്സ് വരെ അവിടെ ആയിരുന്നു. പക്ഷേ ഈ 14 വയസ്സ് ആവുന്ന സമയം എൻ്റെ ജീവിതം, ഞാൻ 8ാം ക്ലാസ് പഠിക്കുമ്പോൾ എൻ്റെ പിതാവ് ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടു. പിന്നെ എൻ്റെ ജീവിതം ആർക്കും നിയന്ത്രിക്കാൻ പറ്റാത്ത ഒരു ജീവിതമായിരുന്നു. കാരണം എന്നെക്കാളും പ്രായം കൂടിയ, അല്ലെങ്കിൽ എൻ്റെ പിതാവിൻ്റെ അത്രത്തോളം പ്രായമുള്ള അവരെ കൂടെ കൂട്ടുകൂടി ലോകത്തിൻ്റെ ഇൻപങ്ങളിൽ, ലോക സുഖങ്ങളിൽ അങ്ങ് നടക്കാൻ തുടങ്ങി. മദ്യത്തിന് അന്ന് കിട്ടുന്ന എല്ലാ ലഹരി പദാർത്ഥങ്ങളും ഉപയോഗിച്ച് കുഞ്ഞുനാളിൽ ജീവിതം തകർക്കപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു. എങ്ങനെയാണെന്ന് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് അറിയാത്ത ഒരു കാലഘട്ടം എൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ ബന്ധുക്കളും എൻ്റെ സഹോദരങ്ങളും എൻ്റെ ചാർച്ചക്കാരെല്ലാവരും പറഞ്ഞു, നശിച്ചു പോകും, തകർന്നു പോകും. എൻ്റെ മാതാവിനോടും പലരും വിളിച്ചു പറഞ്ഞു, ഈ മകൻ എന്നെ നോക്കത്തില്ല, കാരണം മദ്യത്തിനും മയക്കുമരുന്നുകൾക്കും ലോകത്തിൻ്റെ എല്ലാ ലഹരികൾക്കും അടിമയായി തകർക്കപ്പെട്ട ഒരു ജീവിതമായി. അങ്ങനെ എല്ലാവരും പറയുന്നത് കേട്ട് എൻ്റെ അമ്മയും എന്നോട് പറഞ്ഞു, മക്കളെ, നിൻ്റെ ഉദരത്തിൽ ഞാൻ ചുമന്നത് വലിയൊരു പരാജയമായി കണക്കാക്കുന്നു എന്ന് എൻ്റെ അമ്മ എന്നോട് പറയാനിടയായി. കാരണം മുഴുവനും ശപിക്കപ്പെട്ടൊരു ജീവിതമായിരുന്നു. പക്ഷേ അതിൻ്റെ നടുവിൽ എങ്ങനെ ജീവിക്കണമെന്നറിയാതെ അവിടെ നിൽക്കുന്ന സാഹചര്യത്തിൽ ഞാനും എൻ്റെ അമ്മയും ഒരു വഴക്കുണ്ടായി. അങ്ങനെ ഞാൻ എൻ്റെ അമ്മയെ അടിക്കുകയും, അങ്ങനെ എൻ്റെ അമ്മയ്ക്കറിയാം ഞാൻ രാത്രിയായ മദ്യപിച്ച് വീട്ടിൽ വന്ന് വഴക്കുണ്ടാക്കും എന്ന എൻ്റെ അമ്മ ഭയത്തോടെ അവിടെ നിന്ന് ഈ പെരുങ്കടവിള എന്ന് പറയുന്ന ദേശത്തേക്ക് കടന്നു വന്നു. കാരണം എൻ്റെ അമ്മയുടെ സ്ഥലമാണ് പെരുങ്കടവിള. അങ്ങനെ എൻ്റെ അമ്മ പെരുങ്കടവിള ദേശത്ത് കടന്നു വന്നു. ഇവിടെ കുറേ നാൾ ജീവിക്കുമ്പോൾ തമിഴ്നാട്ടിൽ നിന്നും എൻ്റെ പപ്പയുടെ ബന്ധുക്കൾ എൻ്റെ അമ്മയോട് പറഞ്ഞു, നിങ്ങളെ മകനെ ഒന്ന് വിളിച്ചോണ്ട് പോകണം, അല്ലെങ്കിൽ ഇവനെ ഞങ്ങൾ കൈകാര്യം ചെയ്യേണ്ടിയുള്ള സ്ഥിതികളിൽ, കാരണം എന്നും അടിപിടി വഴക്കുകൾ, മദ്യപിച്ച് റോഡ് സൈഡിൽ കിടന്ന് എന്നും പ്രശ്നമുണ്ടാക്കുക കുഞ്ഞുനാളിൽ, അങ്ങനത്തെ ഒരു ജീവിത സാഹചര്യമായപ്പോൾ അവിടെ നിന്ന് തന്നെ എൻ്റെ അമ്മയുടെ അടുക്കിലേക്ക് ആൾക്കാർ വന്നു, എൻ്റെ മകനെ വിളിച്ചിട്ട് പോകണം എന്നൊരു സാഹചര്യം എത്തി. അങ്ങനെ എൻ്റെ അമ്മയുടെ ബന്ധുക്കൾ തമിഴ്നാട്ടിലേക്ക് വരികയും അവിടെ നിന്ന് എന്നെ കേരളത്തേക്ക് കൊണ്ടുവരികയും ഈ പെരുങ്കടവിള ദേശത്ത് കൊണ്ടുവരികയും ചെയ്തു. പക്ഷേ ഒരു വർഷം ഞാൻ ഇവിടെ തന്നെ ഒരു കുഴപ്പമില്ലാതെ ജീവിച്ചു. പക്ഷേ ഒരു വർഷം കഴിഞ്ഞപ്പോൾ വീണ്ടും ഞാൻ തമിഴ്നാട്ടിൽ നിൽക്കുന്നതിനേക്കാൾ അപ്പുറമായി ഒത്തിരി സുഹൃത്തുക്കളുമായിട്ട് ഇവിടെ ബന്ധപ്പെടാനിടയായി. വീണ്ടും എൻ്റെ ജീവിതം പരിപൂർണമായി മദ്യത്തിൽ അകപ്പെടുന്നൊരു സാഹചര്യം. നമുക്കറിയാം, ഇന്ന് ലോകത്ത് ഒരു കൂട്ടം യൂത്ത് മദ്യത്തിനും മയക്കുമരുന്നുകൾക്കും അടിമയായി ജീവിക്കുന്ന ഒരു കാലയളവാണ് ഇന്നത്തെ കാലയളവ്. നമുക്കറിയാം, അതുപോലെ ജീവിച്ചു. കാരണം ആർക്കും കീഴ്പ്പെടാതെ, ആര് ഉപദേശിച്ചാലും കേൾക്കാതെ മദ്യത്തിന് മാത്രം ജീവിക്കുന്ന ഒരു സാഹചര്യം. ജോലി ചെയ്യുന്നത് മദ്യത്തിന് വേണ്ടി മാത്രം, ജീവിക്കുന്നത് മദ്യത്തിന് വേണ്ടി മാത്രം. റോഡ് സൈഡുകൾ മദ്യപിച്ച് വഴക്കുണ്ടാക്കുക, റോഡ് സൈഡിൽ മദ്യപിച്ച് കിടന്നുറങ്ങുക, ഒരു വൃത്തിയില്ലാത്ത ഒരു ജീവിതം പോലെ. കാരണം ഇന്ന് നമുക്കറിയാം, ഈ മദ്യപിച്ച് ബോധമില്ലാത്തവരെങ്ങനെ ജീവിക്കുന്നു. ഒരു വൃത്തിയില്ലാ മുടിയും താടിയും നീട്ടി വളർത്തി ഏതെങ്കിലും ഒരു വൃത്തിയില്ലാത്തൊരു വസ്ത്രം ധരിച്ച് ജീവിക്കുന്ന ഒരു സാഹചര്യം നമുക്കറിയാം. അങ്ങനത്തോളം ജീവിച്ച ഒരു ജീവിതമാണ് എൻ്റേത്. കാരണം പെരുങ്കടവിള എന്ന ദേശത്ത് ചോദിക്കുമ്പോൾ നിങ്ങൾക്കറിയാം, അവിടെ ആരോട് ചോദിച്ചാലും പറയും. കാരണം ഒരു 4 വർഷം വരെ ഞാൻ അവിടെ ഒരു പൂക്കടയിൽ ജോലി ചെയ്യുന്നൊരു വ്യക്തിയായിരുന്നു. അവിടെ ജോലി ചെയ്യുമ്പോൾ ഏറ്റവും താമസിച്ച് പോകുന്നത് ഞാനാണ്. കാരണം ബോധം കാണത്തില്ല. രാത്രി 12-1 മണി വരെ ബോധമില്ലാതെ ആ ജംഗ്ഷനിൽ അലഞ്ഞു തിരിഞ്ഞ് നടന്നൊരു സാഹചര്യം. അതിനൊപ്പം തന്നെ രാഷ്ട്രീയത്തിലും ചേർന്ന് നിന്ന്, രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ കൂടെ ചേർന്ന് നിന്ന് പ്രവർത്തിച്ചൊരു കാലഘട്ടം എനിക്ക് ജീവിതത്തിലുണ്ടായിരുന്നു. അങ്ങനെയും പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും ആഞ്ഞടിക്കുകയും കേസുകളും വഴക്കുകളും എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുകയും ചെയ്തു. പക്ഷെ അതിന് മുഖാന്തരം ഞാനൊരു പട്ടണത്തിൽ ചെന്ന് ഒളിച്ചു നിൽക്കുകയിടയായി. പക്ഷെ അവിടെ നിന്നാണ് എന്നെ ഒത്തിരി കൂട്ടുകാരും സഹോദരന്മാരുണ്ട്. പക്ഷെ അവരെയൊക്കെ എൻ്റെ ഈ വിഷയത്തൊന്ന് സഹായിക്കാമെന്ന് ക്ഷണിച്ചപ്പോൾ ആരും അതിനകത്ത് ആരും ഒന്നും എന്നെ സഹായിച്ചില്ല. കാരണം അവരെല്ലാം മാറി നിൽക്കുന്നൊരു സാഹചര്യമുണ്ടായി. പക്ഷേ അതിന് നടുവിൽ പലപ്പോഴും സുവിശേഷവുമായി എൻ്റെ പട്ടണത്തിൽ വരുന്ന ഒരു സഹോദരനുണ്ട്. അവനോട് ഞാൻ വഴക്കിടാറുണ്ട്. കാരണം ഈ ദേശത്ത് നീ സുവിശേഷം പറയരുത്, കാരണം ഒത്തിരി സഹോദരന്മാരുണ്ട്, അവരെല്ലാം രാഷ്ട്രീയ പ്രസ്ഥാനത്തെ വിശ്വസിച്ച് നിൽക്കുന്നവരാണ്. അതുകൊണ്ട് ഇവിടെ നീ സുവിശേഷവുമായി വരലെന്ന് പലപ്പോഴും ദുഃഖിപ്പിച്ച് വിടുകയും കരഞ്ഞു പോകുന്നൊരു സാഹചര്യവും അവൻ്റെ ജീവിതത്തിൽ ഞാൻ ഉളവാക്കുന്നൊരു സാഹചര്യമുണ്ട്. പക്ഷേ എൻ്റെ കൂടെ നടന്ന അനവധി കൂട്ടുകാരന്മാർ എനിക്ക് വേണ്ടി സഹായിക്കാതിരുന്നപ്പോൾ സുവിശേഷം പറഞ്ഞു വന്ന് പലപ്പോഴും വേദനിപ്പിച്ചു വിട്ട സഹോദരനെ വിളിക്കുന്ന ഒരു സാഹചര്യം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായി. ഞാൻ അവനെ വിളിച്ചു, എന്നെ ഒന്ന് സഹായിക്കാൻ കഴിയുമോ? അപ്പോൾ ആ സുവിശേഷം പറഞ്ഞ ആ സഹോദരൻ പറഞ്ഞു, നിന്നെ ഞാൻ സഹായിക്കാം എന്ന് പറഞ്ഞ് എന്നെ വിളിക്കുകയും എന്നോട് സുവിശേഷം പറയുകയും ഇടയുണ്ടായി. അങ്ങനെ ആ സഹോദരൻ എന്നെ ഒരു 3 ദിവസം ഒരാലയത്ത് കൊണ്ട് നിർത്തി. അവിടെ നിർത്തി മൂന്നാമത്തെ ദിവസം ഞാൻ പറഞ്ഞു, എന്നെ മറ്റൊരു സ്ഥലത്തേക്ക് എന്നെ കൊണ്ടുവിടണം എന്ന് പറയുമ്പോൾ ആ മനുഷ്യൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. പക്ഷേ പ്രാർത്ഥിച്ച് അപ്പോഴൊന്നും എനിക്കൊരു വിശ്വാസമില്ല. കാരണം പ്രാർത്ഥന എന്ന് പറഞ്ഞതിൽ വിശ്വാസമില്ല, യേശു എന്ന് പറയുന്നതിൽ എനിക്കൊരു വിശ്വാസമില്ല. കാരണം ഞാനൊരു ഹൈന്ദവ കുടുംബത്തിൽ ജനിച്ചു വളർത്തപ്പെട്ടതാണ്. എൻ്റെ വീട്ടിനകത്ത് എൻ്റെ ആൻറ്റി ഈ പ്രശ്നം പറയുന്ന ആൻറ്റിയാണ്. എനിക്കൊരു അങ്കിളുണ്ട്, എൻ്റെ പപ്പയുടെ മൂത്ത സഹോദരിയുടെ ഭർത്താവ്. അവരും പ്രശ്നം പറയുന്നതും മന്ത്രവാദം ചെയ്യുന്ന ഒരു അങ്കിളാണ്. അപ്പം ഞാൻ കുഞ്ഞുനാളിൽ ഇതെല്ലാം കണ്ടു വളർന്നതാണ്. അപ്പോൾ ഞാനും ഒരു ഹൈന്ദവ വിശ്വാസത്തിൽ മുന്നോട്ട് പോകുന്നൊരു വ്യക്തിയാണ്. 10-18ഓളം വർഷം ശബരിമലയിൽ പോവുകയും അതിനെ ആചരിച്ചും അന്ന് ലോകത്തിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട ദൈവം ആരെന്ന് ചോദിച്ചാലും അയ്യപ്പനാണെന്ന് ഞാൻ പറയുകയും അതിനെ പൂജിച്ച് മുന്നോട്ട് പോയൊരു കാലമാണ്. അതുകൊണ്ട് യേശുവുമായിട്ട് എനിക്കൊരു ബന്ധമില്ല. യേശുവിനെ പറയുന്നത് എനിക്കിഷ്ടമല്ല. യേശുവുമായിട്ട് പ്രാർത്ഥന എന്ന് പറയുന്നവരെ പോലും പുച്ഛമാണ്. കാരണം റോഡ് സൈഡുകളിൽ സുവിശേഷം പറയുന്ന അപ്പച്ചന്മാരെ വരെ ഞാൻ പിടിച്ചു നിർത്തി ഞാൻ ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ ഈ പൊരിയുന്ന വെയിലത്ത് എന്തിനാണ് ഇങ്ങനെയൊക്കെ നിങ്ങൾ ജോലി ചെയ്യുന്നത്, ആരാ നിങ്ങൾക്ക് ശമ്പളം തരുന്നത് എന്നൊക്കെ പറഞ്ഞ് റോഡിൽ പിടിച്ചു നിർത്തി അവരെ പരിഹസിക്കുകയും അവരെ കളിയാക്കുകയും വിട്ടുപോയൊരു സാഹചര്യം എൻ്റെ ജീവിതത്തിലുണ്ട്. പക്ഷേ എൻ്റെ കേസിനകത്തുനിന്ന് പുറത്തു വരാൻ ഒരു സാധ്യതയില്ല. 20,000 രൂപ കേസ് സംബന്ധമായി കൊടുക്കണം. 10 പൈസ കയ്യിലില്ല. അപ്പോഴാണ് ഈ സുവിശേഷം പറഞ്ഞ് എന്നെ ആലയത്തിൽ കൊണ്ടു നിർത്തിയ അവിടുത്തെ പാസ്റ്റർ സാബുലാൽ എന്ന് പറയുന്ന മനുഷ്യനാണ്. അവരാണ് എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചത്. അപ്പോൾ ആ മനുഷ്യൻ പറഞ്ഞു, യേശു അത്ഭുതം ചെയ്യും. ഞാൻ പറഞ്ഞു ശരിയാണെന്ന് പറഞ്ഞിട്ട് ആ ഒരു വിശ്വാസം ഉൾക്കൊണ്ടില്ല. പക്ഷെ ഞാൻ എൻ്റെ വീട്ടിലേക്ക്, എന്നെ പറഞ്ഞൊരു സ്ഥലത്തേക്ക് എന്നെ വീണ്ടും കൊണ്ടാക്കി. ഞാൻ അവിടെ വീണ്ടും ഒളിവിൽ തന്നെ താമസിക്കുന്ന സമയത്ത് എൻ്റെ സഹോദരൻ, എന്നെ കൊണ്ടാക്കിയ സഹോദരൻ അവിടെ വരികയും രാത്രി മുഴുവൻ സുവിശേഷം പറയുകയും ചെയ്തു. പക്ഷേ ആ സഹോദരൻ്റെ വാക്കുകൾ എന്നെ ചിന്തിപ്പിച്ചെന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ കഴിഞ്ഞുപോയ കാലഘട്ടങ്ങളെ ഈ മനുഷ്യൻ ഓർമ്മപ്പെടുത്തുന്നൊരു സാഹചര്യം. കാരണം എൻ്റെ കുടുംബം ഒരു ശാപമാണ്. ശരിയാണ്, എൻ്റെ കുടുംബത്തിനകത്ത് എന്തു പറഞ്ഞാലും ആത്മഹത്യ മുന്നിൽ പിടിക്കുന്നവരാണ്. കാരണം ഒത്തിരി പേര്, കാരണം 6-7 പേരോളം അടങ്ങുന്ന ഒത്തിരി പേര് എൻ്റെ കുടുംബത്തിനകത്ത് ആത്മഹത്യ ചെയ്തു. കാരണം എൻ്റെ അപ്പൻ ഉൾപ്പെടെ ആത്മഹത്യ ചെയ്താണ് മരിച്ചത്. എൻ്റെ അപ്പൻ്റെ അനിയന്മാർ, അനിയത്തി, ഇങ്ങനെ അനിയത്തിയുടെ മക്കൾ, ഇവരിങ്ങനെ ഒരു ആത്മഹത്യയുടെ നിര തന്നെ എൻ്റെ വീട്ടിനകത്ത് ഉണ്ടായിരുന്നു. കാരണം ശാപമാണ്, പലരും പറയുന്നത് ശാപമാണ്, ഇതെങ്ങനെയാണ്. പക്ഷേ വീണ്ടും ആത്മഹത്യയുടെ ഒരു സ്പിരിറ്റ് എന്നിലാണ് കടന്നു പിടിച്ചത്. കാരണം 3 ആക്സിഡൻറ്റുകൾ എൻ്റെ ജീവിതത്തിൽ കടന്നു വന്നു. അപ്പോഴും എനിക്കറിയത്തില്ല ഇതൊരു ശാപമാണെന്ന്. പക്ഷേ ഞാൻ യേശുവിനെ കുറിച്ച് ആ മനുഷ്യനോട് പറയുമ്പോൾ എൻ്റെ ചിന്തിച്ചു, ഇന്ന് വരെ ആരും പറയാത്ത കാര്യങ്ങളാണ് ഈ മനുഷ്യൻ പറയുന്നത്. അപ്പോൾ ഇവൻ്റെ പിന്നിൽ ആരോ ഉണ്ട് എന്നെൻ്റെ ചിന്ത ഇങ്ങനെ. കാരണം എൻ്റെ കുടുംബം ശപിക്കപ്പെട്ടാണ്, നിങ്ങളുടെ വീട്ടിൽ എന്ത് പറഞ്ഞാലും ആത്മഹത്യ ചെയ്ത് എല്ലാവരും ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പം നിൻ്റെ ജീവിതം ഇതാണ്, നീ യേശുവിൽ വിശ്വസിക്കാൻ നിൻ്റെ ജീവിതം മാറും എന്നാ മനുഷ്യൻ പറയുന്ന ഒരു സാഹചര്യം. അപ്പോൾ ഞാൻ ചിന്തിച്ചു ആരോ ഇവൻ്റെ പിന്നിലുണ്ട്. കാരണം ഒരാൾ പറഞ്ഞു കൊടുത്ത് പറയുന്നത് പോലത്തെ സാഹചര്യം മനുഷ്യൻ എന്നോട് പറഞ്ഞ് പറഞ്ഞ് ഞാൻ കേൾക്കാനിടയായി. പക്ഷെ അത് കഴിഞ്ഞു വീണ്ടും 2 ദിവസം കഴിഞ്ഞ് ഒരു ഞായറാഴ്ച ഈ സഹോദരൻ എന്നെ ഫോൺ ചെയ്യാൻ ഇടയായി. വിളിച്ചിട്ട് പറഞ്ഞു, ആലയത്തിലൊന്ന് വരാമോ? ഞാൻ പറഞ്ഞു ആലയത്തിൽ വരാം, എല്ലാവരും പോയതിന് ശേഷം എന്നെ ഒറ്റയ്ക്ക് ഞാൻ വരാം എന്ന് പറഞ്ഞ് ആലയത്തിൽ ആരാധന കഴിഞ്ഞ് പോകുന്ന സമയം പോയതിന് ശേഷം ഞാൻ അവിടെ ആലയത്തിൽ കടന്നു പോകാനിടയായി. അവിടെ ചെന്ന് ആ ദൈവദാസനോട് സംസാരിച്ചു. ദൈവദാസൻ എന്നോട് പ്രാർത്ഥിക്കാനിടയായി. പ്രാർത്ഥിച്ച് പറഞ്ഞ്, വിശ്വസിച്ചാൽ നീ ദൈവത്തിൻ്റെ മഹത്വം കാണും എന്ന് പറയാനിട. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ വിശ്വസിക്കാം, എൻ്റെ ജീവിതം ഇന്ന് പരിപൂർണമായി തകർക്കപ്പെട്ട ഒരു ജീവിതമാണ്. കാരണം കുടുംബത്തിനകത്ത് സമാധാനമില്ല, കുടുംബത്തിനകത്തൊരു സന്തോഷമില്ല, ഭാര്യയെ സ്നേഹിക്കാൻ കഴിയുന്നില്ല, മക്കളെ സ്നേഹിക്കാൻ കഴിയുന്നില്ല, 24 മണിക്കൂർ മദ്യപിച്ച് ബോധമില്ലാതെ റോഡ് സൈഡുകളിൽ കിടന്നുറങ്ങിയ, അല്ലെങ്കിൽ റോഡാണ് എപ്പോഴും റോഡിൻ്റെ വക്കിൽ ഇരുന്ന് സമയം വെറുതെ ചെലവഴിച്ച് തീർത്ത് കളഞ്ഞ ഒരു ജീവിതമാണ് എൻ്റേത്. അപ്പം ഞാൻ എങ്ങനെ ഇവരെയൊക്കെ സ്നേഹിക്കുന്നത്? അതുകൊണ്ട് ഞാൻ പറഞ്ഞു, യേശുവിൻ്റെ ജീവിതത്തിൽ അത്ഭുതം ചെയ്താൽ യേശു ദൈവമാണെന്ന് ഞാൻ എവിടെ വേണേലും വിളിച്ചു പറയാം എന്ന് പറയുന്നൊരു സാഹചര്യം ഞാൻ അഭിഷിക്തനോട് പറയാനിടയായി. അപ്പോൾ ആ മനുഷ്യൻ പറഞ്ഞു, വിശ്വസിക്കുക, ദൈവം അത്ഭുതം ചെയ്യും എന്ന്. ഞാൻ പറഞ്ഞു, ശരി, യേശു എൻ്റെ ജീവിതത്തിൽ അത്ഭുതം ചെയ്താൽ നാളെ മുതൽ ഞാൻ യേശുവിനെ ഉയർത്തിപ്പിടിക്കും. പിറ്റേന്ന് അന്ന് ഞാൻ പ്രാർത്ഥിച്ച ആലയത്തിൽ നിന്ന് കടന്നുപോയി. പിറ്റേന്ന് തിങ്കളാഴ്ച ദിവസം ആ കേസ് സംബന്ധമായി ഒത്തിരി വിഷയങ്ങളുണ്ടായി. അപ്പോഴെൻ്റെ ഭവനത്തിലേക്ക് പോലീസ് വരാതെ മാറിപ്പോകുന്ന സാഹചര്യം ഉണ്ടായപ്പോൾ എൻ്റെ വീട്ടിനടുത്തൊരു ആൻറ്റി പറഞ്ഞു, എന്തുകൊണ്ടാണ് നിങ്ങൾ കയറാതെ പോയേ? ഈ മനുഷ്യൻ്റെ വീട്ടിലെ പയ്യനും ഈ കേസിലെ ഉള്ള പ്രതിയാണ് എന്ന് പറഞ്ഞ് അവർ നിർത്തുന്ന സാഹചര്യത്തിൽ ആ പോലീസുകാർ പറയുന്നൊരു മറുപടി ഇങ്ങനെയാണ്. ആ പേര് ചോദിച്ചു, പേരില്ല. അപ്പോൾ അവർ പറഞ്ഞ പേപ്പറിൽ പേരില്ല. എനിക്ക് മനസ്സിലായി, പ്രാർത്ഥനയിൽ ചലിക്കുന്നൊരു ദൈവമുണ്ടെങ്കിൽ അത് യേശു കർത്താവാണ്. അന്നു മുതൽ യേശുവിനെ സ്വീകരിപ്പാനിടയായി. അന്നു മുതൽ യേശുവിനെ കുറിച്ച് അറിയാൻ ഞാൻ താല്പര്യം കാണിച്ചു. എനിക്ക് എൻ്റെ ജീവിതത്തിലെ മദ്യപാനം എന്ന ദുരാത്മാവിനെ അകറ്റിക്കളയാൻ എൻ്റെ മാതാവ് പല നിലവാരങ്ങളിൽ പല സ്ഥലങ്ങളിൽ പോയി എനിക്ക് ലേഖ്യങ്ങൾ മന്ത്രിച്ചു കൊണ്ട് തന്നിട്ടുണ്ട്. മന്ത്രിച്ച ചരടുകൾ എൻ്റെ കരത്തിൽ കൊണ്ട് കെട്ടി മന്ത്രവാദികളുടെ അടുക്കൽ കൊണ്ട് ചെന്ന് ഒത്തിരി കാശുകൾ ചിലവാക്കി. കാരണം ഒന്നുമല്ല, മദ്യപാനമെന്ന് മാറാൻ. കാരണം നിങ്ങൾ ചിന്തിക്കുന്നത് പോലത്തെ ഒരു മദ്യപാനം, രാവിലെ എഴുന്നേറ്റാൽ എനിക്ക് കുടിക്കണം, രാത്രി ഉറങ്ങാതെ ഞാനിരുന്ന് മദ്യപിക്കും, രാവിലെ എഴുന്നേറ്റ് ജോലിക്ക് പോകണം എനിക്ക് മദ്യപിക്കണം, മദ്യപിക്കാതെ എനിക്ക് ജോലിക്ക് പോകാൻ പറ്റത്തില്ല. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ജീവിച്ചൊരു വ്യക്തിയാണ്. ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോഴാണ് ഞാൻ കുടുംബജീവിതത്തിൽ പ്രവേശിക്കുന്നത്. കാരണം കുടുംബത്തിനകത്ത് സമാധാനമില്ല, സന്തോഷമില്ല, എന്നും അടിയും എന്നും വഴക്കാണ്. പക്ഷേ ആ ജീവിതം മുന്നോട്ട് പോകുന്നതിന് നടുവിലാണ് ഞാൻ കർത്താവിനെ ഇങ്ങനെ അറിയുന്നതും കർത്താവിനെ മുറുകെ പിടിക്കുന്നതും യേശുവിനെ അറിയാൻ താല്പര്യം കാണിച്ച് യേശുവിനെ അറിഞ്ഞു ജീവിതം. പിന്നീട് എനിക്ക് മദ്യപാനം എങ്ങനെ നിർത്തണമെന്ന് എനിക്കറിയത്തില്ല. ഞാൻ 2 ദിവസം ആലയത്തിൽ ആരാധിക്കാൻ പോയി. ആരാധിച്ചിട്ട് ഞാൻ വീണ്ടും ബിവറേജിൽ ചെന്ന് വീണ്ടും ഒരു കുപ്പി മേടിച്ച് എൻ്റെ വീട്ടിലേക്ക് ഞാൻ ചെന്നിരുന്ന് വീത്തി കുടിക്കുന്നൊരു സാഹചര്യം. അപ്പോൾ പരിശുദ്ധാത്മാവ് എന്നോട് ഇടപെടാൻ ഇടയായി. കാരണം ഞാൻ ഒത്തിരി മദ്യപിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ ശകലം കുടിച്ച് കഴിയുമ്പോൾ ഞാൻ നിലത്ത് കിടക്കുന്ന ഒരു സാഹചര്യം. ഞാൻ കണ്ണു തുറന്നു ഞാൻ നിലത്ത് കിടക്കുന്നു. പെട്ടെന്ന് ഞാൻ നിലത്തൊന്ന് ചാടി എഴുന്നേറ്റ് ഞാൻ എൻ്റെ കസേരയിൽ ഇരുന്നിട്ട് ഞാൻ ഇങ്ങനെ ചോദിക്കുന്നു, ഞാൻ ഒത്തിരി കുടിക്കുന്നൊരു മനുഷ്യനാണല്ലോ, ഞാൻ ശകലമേ കുടിച്ചിട്ടുള്ളൂ. അപ്പോൾ ഒരാൾ എന്നോടിങ്ങനെ സംസാരിക്കുന്നൊരു ശബ്ദം എൻ്റെ ചെവിയിൽ മുഴങ്ങാൻ തുടങ്ങി, നീ കുടിക്കരുത് എന്ന് പറഞ്ഞൊരു ശബ്ദം. എന്നിട്ട് എന്നോട് പറഞ്ഞു, നീ പോയിട്ട് വന്ന സ്ഥലം ഒരു അസാധാരണമായൊരു സ്ഥലത്താണ്. അപ്പോൾ ഞാനിങ്ങനെ പറയുകയാണ്, ഞാൻ പള്ളിയിലാണ് പോയിട്ട് വന്നത്. എൻ്റെ സുഹൃത്തുക്കൾ ഒത്തിരി പേര് പള്ളിയിൽ പോകുന്നവരുണ്ട്, അവരൊക്കെ മദ്യപിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അവർ പള്ളിയിൽ പോയി പുറത്തിറങ്ങി നിന്നിട്ട് ശമ്പുവൊക്കെ എടുത്ത് കളഞ്ഞിട്ട് അവർ തിരുവത്താഴങ്ങൾ എടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ എന്താണ് ഒരു പ്രത്യേകത? അപ്പോൾ പരിശുദ്ധാത്മാവിനോട് ഇടപെട്ടു, അല്ല, അതുപോലെ ഒരു സ്ഥലത്തല്ല നീ പോയത്, നീ പോയൊരു സ്ഥലം പ്രത്യേകത ഉള്ളൊരു സ്ഥലമാണ് ഇത്. പരിശുദ്ധാത്മാവിനോട് സംസാരിക്കാൻ തുടങ്ങി. അതുകൊണ്ട് ഇനിമേൽ കുടിക്കരുത് എന്ന് പറഞ്ഞിട്ട് അടുത്തൊരു ശബ്ദം, മദ്യപാനികൾ സ്വർഗരാജ്യം അവകാശമാക്കത്തില്ല എന്നൊരു ശബ്ദം. ഈ വാക്യം വേദപുസ്തകത്തിനകത്തുണ്ടെന്ന് എനിക്കറിയത്തില്ല അന്ന് വരെ. അപ്പോൾ ഒരു ശബ്ദം, ഇനി മദ്യപാനികൾ സ്വർഗരാജ്യം അവകാശമാക്കത്തില്ല. അപ്പോഴാണ് ഞാൻ ആ മദ്യത്തെ എല്ലാം എടുത്ത് നിലത്ത് അങ്ങ് ഒഴിച്ച് അങ്ങ് കളയാനിടയായി. ഞാൻ പറഞ്ഞ എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ഇന്ന് ഏറ്റവും കൂടുതൽ മാതാപിതാക്കൾ അനുഭവിക്കുന്ന ഒരു സംഘർഷമാണ് തലമുറകൾ മദ്യത്തിനും മയക്കുമരുന്നുകൾക്കും അടിമയായി കിടക്കുന്ന മക്കളെ എങ്ങനെ പുറത്തു കൊണ്ടുവരാമെന്ന് പറഞ്ഞാണ് അനവധി പേർ മാതാപിതാക്കൾ കണ്ണുനീരോടെ ആയിരിക്കുന്നത്. ഞാനൊന്ന് പറയും, അവർക്ക് യേശുവിനെ പറഞ്ഞു കൊടുക്കാനൊന്ന് തയ്യാറായാൽ യേശു അവിടെ മദ്യപാനത്തെ മാറ്റും, യേശു അവിടെ പാപ സ്വഭാവത്തെ മാറ്റും. കാരണം ഈ പാപ സ്വഭാവങ്ങൾ മാറാൻ വേണ്ടി എൻ്റെ അമ്മ ഒത്തിരി എനിക്ക് വേണ്ടി പരിശ്രമിച്ചും പൂജകൾ ചെയ്താണ്. പക്ഷേ എൻ്റെ പാപ സ്വഭാവങ്ങൾ, മദ്യപാനത്തിൻ്റെ ദുരാത്മാവ് എന്നിൽ നിന്നും അകന്നും അഴിഞ്ഞും പോയത് ഞാൻ യേശുവിനെ സ്വീകരിച്ചപ്പോഴാണ്, യേശുവിൻ്റെ ജീവിതത്തിൽ വന്നപ്പോഴാണ് എൻ്റെ മദ്യപാനം മാറിയത്. കാരണം ഞാൻ ഇതൊക്കെ പറയുമ്പോഴും ഞാൻ എൻ്റെ അഡ്രസ്സുകൾ പൂർണ്ണമായിട്ടും പറയാറുണ്ട്, എൻ്റെ സ്ഥലം ഞാൻ എടുത്ത് പറയാറുണ്ട്. കാരണം പെരുങ്കടവിളയാണ് എൻ്റെ സ്ഥലം. ഞാൻ എടുത്ത് പറയുന്നത് ഒത്തിരി പേര് ഇങ്ങനെ പറയുമ്പോൾ പറയാറുണ്ട്, ആ ഒരു മൈക്ക് കിട്ടുമ്പോൾ പറഞ്ഞു കളഞ്ഞു പോകുന്നതാണെന്ന് പലരും പറയാറുണ്ട്. ഞാൻ വരെ പറഞ്ഞതാണ്. കാരണം ഒരു മൈക്ക് കിട്ടുമ്പോൾ എന്തെങ്കിലും വിളിച്ച് പറഞ്ഞാൽ പോരെ എന്ന് പറഞ്ഞു ഞാൻ വരെ പലരും മാറ്റി നിർത്തുന്നത് കൊണ്ട് ഞാൻ എൻ്റെ സാക്ഷ്യം പറയുമ്പോൾ ഞാൻ പറയും. കാരണം എൻ്റെ സ്ഥലം പെരുങ്കടവിളയാണ്, നിങ്ങൾ അന്വേഷിക്കണം വന്ന്. പെരുങ്കടവിള ബ്ലോക്ക് ഓഫീസ് ജംഗ്ഷനാണ്. 24 മണിക്കൂർ മദ്യപിച്ച് റോഡ് സൈഡിൽ ഇരുന്ന് എൻ്റെ സമയം ചെലവഴിച്ച് കളഞ്ഞൊരു വ്യക്തിയാണ്. എങ്ങനെ ജീവിക്കണം, എങ്ങനെ സന്തോഷിക്കണമെന്നറിയാതെ ജീവിച്ച ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്കൊന്ന് ചോദിക്കാം, നിങ്ങൾക്ക് അന്വേഷിക്കാം. ഇങ്ങനെ സാക്ഷി പറഞ്ഞ ഒരു സഹോദരൻ്റെ വീട് ഇന്ന സ്ഥലത്താണോ എന്ന് ചോദിച്ചാലും അവർ പറയും. കാരണം മദ്യത്തിൽ തകർക്കപ്പെട്ട ഒരു വ്യക്തി, ഒരു സന്തോഷം എന്തെന്നറിയത്തില്ല, ആ കുടുംബം ഒരു ഭവനം എനിക്കില്ല. കാരണം ഭവനമെന്ന് പറഞ്ഞാൽ, കാരണം കിട്ടുന്ന പൈസ മുഴുവനും കുടിച്ച് നടക്കുന്ന എൻ്റെ ജീവിതത്തിൽ ഭവനം വെക്കുന്നവർ എനിക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത ഒരു സാഹചര്യം. കാരണം ശാപം കൊണ്ട് നിറയപ്പെട്ട ഒരു ഭവനമാണ്. ഭവനം മുഴുവനും തകർന്ന് ആ ഭവനത്തിനകത്ത് ഒരു സന്തോഷമില്ലാതെ സമാധാനമില്ലാതെ അങ്ങനെ മദ്യപിച്ച് നടന്ന എൻ്റെ ജീവിതത്തിൽ ഈ ശാപം എന്നെ കടന്നു പിടിച്ചു. കാരണം ഈ ശാപം എന്നെ പിടിച്ചെന്ന് പറഞ്ഞാൽ എനിക്കിപ്പോഴും മരിക്കണമെന്നൊരു ചിന്ത, ബൈക്ക് അത് വേഗത്തിൽ ഓട്ടിക്കണമെന്നൊരു ചിന്ത ഹൃദയത്തിൽ ഉണ്ടാകുക, ബൈക്ക് വേഗത്തിൽ ഓട്ടിക്കുക, ആക്സിഡൻറ്റുകൾ ജീവിതത്തിൽ സംഭവിച്ചു. പക്ഷേ ഇതെൻ്റെ ജീവിതത്തിൽ ഇതെന്നെ തകർത്തുകൊണ്ടിരിക്കുമ്പോഴും അതിൻ്റെ മധ്യത്തിൽ യേശു എൻ്റെ ഈ ശാപത്തെ മാറ്റി. ഇന്ന് അനവധി പേര് ഇതേപോലെയാണ് ശാപം മാറാൻ എന്ത് ചെയ്യണം എന്ന് ചിന്തിച്ചുകൊണ്ട് പല ഇടങ്ങളിലേക്ക് പോയി ജീവിക്കുന്ന സാഹചര്യം, സാമ്പത്തികങ്ങളെ ചെലവഴിച്ച് വെറുതെ കളയുന്ന ചില സാഹചര്യം. പക്ഷെ ഇന്ന് ഞാൻ പറയട്ടെ, നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന ഏത് ശാപത്തെ എടുത്തു മാറ്റാൻ യേശുവിന് കഴിയും. ഏതൊക്കെ ദേശത്ത് ആരൊക്കെ ഞാൻ ഈ ശാപത്തിലും മദ്യപാനത്തിനും ജയിലറയ്ക്കകത്തും തീർന്നു പോകുമെന്ന് പറഞ്ഞവരുടെ സ്ഥാനത്ത് ഇന്ന് ദൈവം അതേ പട്ടണത്തിനകത്ത് തന്നെ ദൈവം എന്നെ ഉയർത്തി, എന്നെ മാനിച്ച് ദൈവത്തിൻ്റെ വേല ചെയ്യാൻ, അതിനുപരിയായി ദൈവത്തിൻ്റെ ഒരു സഭ ദൈവം എനിക്ക് ആ ദേശത്തിനകത്ത് ദൈവം എനിക്ക് തരികയും അതേ ദേശത്ത് നിന്നുകൊണ്ട് തന്നെ ദൈവവേല ചെയ്യുവാനും ദൈവം എന്നെ സഹായിച്ചു. കാരണം ഞാൻ തകർന്നു പോകുമെന്ന് പറഞ്ഞ പട്ടണത്തിൽ തന്നെ ദൈവം എന്നെ ഉയർത്തി. ഇന്ന് പകൽ ഞാൻ പറയട്ടെ, ആരേലും ഏതേലും സഹോദരനാ മദ്യത്തിനോ മയക്കുമരുന്നുകൾക്കോ നിങ്ങൾ അടിമയായി നിങ്ങളുടെ ജീവിതം എങ്ങനെയെന്ന്, ഇതെങ്ങനെ ഞാൻ നിർത്തണമെന്ന് നിങ്ങൾ ചിന്തിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാനൊന്ന് വിളിച്ചു പറയട്ടെ, യേശു നിങ്ങളുടെ മദ്യപാനത്തെ മാറ്റാൻ യേശുവിന് കഴിയും. നിങ്ങളുടെ പാപത്തെ എടുത്ത് മാറ്റാൻ എൻ്റെ യേശുവിന് കഴിയും. മരുന്ന് കഴിക്കുന്നവരെനിക്കറിയാം, മദ്യപാനം മാറാൻ എൻ്റെ വീട്ടിനടുത്ത് ഒത്തിരി പേരുണ്ട്. മരുന്ന് കഴിച്ച് മദ്യപാനം മാറാം എന്ന് പരിശ്രമിച്ചവർ അവർ 2-3 മാസം മദ്യപിക്കാതിരുന്നു. പക്ഷേ വീണ്ടും അവർ മദ്യത്തിന് അടിമകളായി തീർന്നവരെ എനിക്കറിയാം. പക്ഷേ യേശുവിൻ്റെ അടുക്കൽ വന്നാൽ, യേശു നിന്നോട് സംസാരിച്ചാൽ നീ മദ്യപാനിയാകത്തില്ല. അവിടെ നിന്ന് നിനക്കൊരു പുതിയ ജീവിതം പരിശുദ്ധാത്മാവ് ഒരുക്കി തരും. കാരണം എൻ്റെ ഇന്നത്തെ ജീവിതം ഇനി പരിശുദ്ധാത്മാവ് ഒരുക്കിയതാണ്. എൻ്റെ സാക്ഷ്യങ്ങൾ പറയാൻ ഒത്തിരി ഉണ്ടെങ്കിൽ ചിലൊക്കെ ഞാൻ ചുരുക്കിയാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ ചിന്തിക്കുന്ന മദ്യപാനി എന്ന് പറഞ്ഞാൽ ഇന്ന് ലോകത്ത് നമുക്കറിയാം, ചെറുപ്പക്കാർ 10ഉം 12ഉം 15ഉം 16ഉം വയസ്സാകുമ്പോൾ പൂർണ്ണമായി മദ്യപാനിയായി മാറ്റപ്പെട്ട അവരുടെ ജീവിതം അവർക്ക് പോലും നിയന്ത്രിക്കാൻ കഴിയാത്തൊരു സാഹചര്യമാണ് ഇന്നത്തെ. ഇന്ന് ഈ ചെറുപ്പക്കാർ അനുഭവിക്കുന്നതിനേക്കാൾ അപ്പുറമായിട്ട് മദ്യപാനത്തിന് ദുരാത്മാവ് അനുഭവിച്ചു. കാരണം 8ാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാനൊരു മദ്യപാനിയായി മാറിപ്പോയി. കാരണം 8ാം ക്ലാസ്സിൽ പഠിച്ച് എൻ്റെ കൂടെ പഠിക്കുന്നവർ സ്കൂളിൽ ബാഗ് തൂക്കി പോകുമ്പോൾ 8ാം ക്ലാസ് പഠിക്കുമ്പോൾ എൻ്റെ അപ്പൻ മരിക്കുന്നു. അതോടെ എൻ്റെ ജീവിതം പരിപൂർണ്ണം തകർന്നു. അവിടെ നിന്ന് ഞാൻ മദ്യപാനത്തിന് അടിമയാകുന്നു. എൻ്റെ കൂടെ പഠിക്കുന്നവർ സ്കൂളിൽ പോകുമ്പോൾ രാവിലെ 7 മണിക്കും 8 മണിക്കും 9 മണിക്കും ഞാൻ മദ്യപിച്ച് റോഡിൻ്റെ സൈഡിലിരുന്നു കൊണ്ട് ഇരിക്കും. അപ്പോൾ എൻ്റെ കൂടെ പഠിച്ചവർ പറയും, ശാലു നീ ഇങ്ങനെ മദ്യപാനത്തിന് അടിമയായല്ലോ എന്നും പറഞ്ഞ് പോയ ഒരു സാഹചര്യം എൻ്റെ ജീവിതത്തിലുണ്ട്. അതിനേക്കാളും അപ്പുറമായി മദ്യം ലഹരി എങ്ങനെ ഉണ്ടാക്കാം എന്ന് കണ്ടുപിടിച്ച ഒരു വ്യക്തിയും കൂടെയാണ്. കുഞ്ഞുങ്ങൾ കൊടുക്കുന്ന മരുന്ന്, ഞങ്ങൾ പനിക്ക് ഞങ്ങൾ ഉപയോഗിക്കുന്ന മെഡിസിൻ ഗുളികകളിൽ, കാരണം എനിക്ക് പൈസ ഇല്ലാതെ വരുമ്പോൾ ലഹരി ഈ ഉണ്ടാക്കണം എന്ന് ചിന്തിച്ചുകൊണ്ട് ലഹരികൾ എളുപ്പമെന്ന് പെട്ടെന്ന് മെഡിക്കൽ ഷോപ്പിൽ നിന്ന് മരുന്നുകൾ വാങ്ങിച്ച് അതിനകത്തുനിന്ന് വരെ ലഹരി ഞാൻ ഉണ്ടാക്കി കഴിക്കുന്ന ഒരു ശീലം എനിക്കുണ്ടായി. കാരണം കയ്യിൽ അത് തുച്ഛമായിട്ട് പൈസ ഉണ്ടെങ്കിൽ അത് ഉണ്ടാക്കാം. അങ്ങനെ ഉണ്ടാക്കി കഴിച്ചൊരു വ്യക്തിയാണ് ഞാൻ. പക്ഷെ അതിനകത്തും തകർന്നു പോയി. അപ്പോഴും പറഞ്ഞു, നീ എഴുന്നേൽക്കത്തില്ല, നീ അവസാനിച്ചു എന്ന് എൻ്റെ ബന്ധുക്കളും ദേശക്കാരും പറഞ്ഞു. ഇല്ല പ്രിയരെ, എന്നെ അതിനകത്തൊന്നും എഴുന്നേൽപ്പിക്കാൻ എൻ്റെ യേശു എന്നെ കരം പിടിച്ചു. ഇന്ന് പകൽ ഞാൻ പറയട്ടെ, ഏതൊക്കെ മദ്യപാനത്തിൻ്റെ ദുരാത്മാവ് തന്നെ പിടിച്ചാലും അതിനകത്ത് നിന്ന് എഴുന്നേൽപ്പിക്കാൻ എൻ്റെ യേശുവിന് കഴിയും. ഇന്ന് പകൽ നിങ്ങൾ യേശുവിനെ വിശ്വസിക്കുക. എൻ്റെ ജീവിതത്തെ എൻ്റെ യേശു മാറ്റിയെങ്കിൽ നിങ്ങളുടെ ജീവിതത്തെ എൻ്റെ യേശു മാറ്റും. കാരണം അങ്ങനെ മുന്നോട്ട് തുടർന്നു. അത് കഴിഞ്ഞ് എൻ്റെ ദേശത്തിനകത്ത് മദ്യപാനം വിൽക്കുന്നവരായിട്ട് ഞാൻ പരിചയപ്പെട്ടു. ഞാൻ എൻ്റെ കുഞ്ഞു പ്രായത്തിൽ മദ്യപാനം വിൽക്കുന്നവരുടെ കൂടെ നടന്ന് മദ്യം വിൽക്കാൻ തുടങ്ങി. മദ്യം ഒഴിച്ചു കൊടുക്കുന്നവരായി മാറി. ആരൊക്കെ എൻ്റെ അടുക്കൽ വന്ന് അവർക്ക് മദ്യം വിൽക്കുന്നവരായി മാറി. അവിടെ വിൽക്കുന്നവർ എന്നെ ഏൽപ്പിച്ചിട്ട് അവർ പല സ്ഥലങ്ങളിൽ പോയി കുഞ്ഞുനാളിൽ മദ്യം ഒഴിച്ചു കൊടുക്കുകയും മദ്യം കച്ചവടം ചെയ്യുകയും ഞാൻ പല സ്ഥലങ്ങളിലേക്ക് എൻ്റെ ബൈക്കിൽ വെച്ച് മദ്യം കൊണ്ടുകൊടുക്കുന്ന ജീവിത സാഹചര്യങ്ങളിലേക്ക് എത്തപ്പെട്ടു. അവിടെ നിന്നും പലരും പറഞ്ഞു തീർന്നു പോയി. പക്ഷേ തീർന്നു പോയെന്ന് പറഞ്ഞ അതേ സ്ഥലങ്ങളിൽ തമിഴ്നാട് മേൽപ്പുറം എന്ന് പറയുന്ന പുത്തൻചന്ത എന്ന് പറയുന്ന അതേ സ്ഥലത്തേക്ക് യേശുവിനെയും ചുമന്നുകൊണ്ട് ആ പട്ടണത്തിൽ പോയി നിൽക്കാൻ ദൈവം എന്നെ ഇടയാക്കി. ആ പട്ടണത്തിൽ പോയപ്പോൾ എല്ലാവരും എന്നെ ആശ്ചര്യത്തോടെയാണ് നോക്കിയത്. കാരണം ഞാൻ ആ പട്ടണം വിട്ട് വന്നതിന് ശേഷം ആ ദേശത്ത് പോകാൻ എനിക്ക് തോന്നിയിട്ടില്ല. ഏറെക്കുറെ 10-15 വർഷം കഴിഞ്ഞതിന് ശേഷം യേശുവിനെ ചുമന്നുകൊണ്ട് ആ പട്ടണത്തിലേക്ക് ഞാൻ പോകാനിടയായി. അവിടെ പോയപ്പോൾ എൻ്റെ ബന്ധുക്കളും എൻ്റെ സുഹൃത്തുക്കളും അവിടെ മാതാപിതാക്കളും ആശ്ചര്യത്തോടെ എൻ്റെ അടുക്കൽ വന്നിട്ട് എന്നോട് പറഞ്ഞ പദം, ഇന്ന് നീ ജീവിച്ചിരിക്കുന്നോ എന്നാണ് ചോദ്യം. കാരണം മദ്യത്തിനകത്ത് തകർന്നു പോകുമെന്ന് ചിന്തിച്ച സ്ഥാനത്ത് തകർന്നു പോകാൻ എൻ്റെ യേശു അനുവദിക്കാതെ അതേ ദേശത്ത് പോയി യേശുവിനെ ഉയർത്തിപ്പിടിക്കാൻ യേശു ഒരു അവസരം എനിക്ക് ഒരുക്കി. ആ ദേശത്തിനകത്ത് അനവധി നിരവധി മദ്യത്തിന് അടിമയായി കിടന്നവരോട് യേശുവിനെ കുറിച്ച് പറയാൻ യേശു ഒരു അവസരം ഒരുക്കി. അതിൽ മുഖാന്തരം തന്നെ അവിടെ ഒരു ആലയത്തെ ദൈവം ഒരുക്കാനും നമുക്ക് ടീമായി അവിടെ ചെന്ന് സുവിശേഷം പറയാനും ടീമായി അവിടെ ഒരുമിച്ച് നിന്നുകൊണ്ട് തന്നെ ആലയത്തിന്റെ പ്രവർത്തനങ്ങളെ കൈകാര്യം ചെയ്യാൻ ദൈവം അതേ പട്ടണത്തിൽ ഒരു ആലയത്തെ ഒരുക്കാനും ഇടയായി. കാരണം ഇത് പറഞ്ഞത് അവരുടെ മധ്യത്തിൽ തകർന്നു പോകുമെന്ന് പറഞ്ഞ സ്ഥാനത്ത് യേശുവിനെ അറിഞ്ഞു. യേശു തകർത്ത് കളയുന്ന ദൈവമല്ല, തകർന്ന എന്നെ പണിത് ഏത് പട്ടണത്തിൽ ഞാൻ തീർന്നു പോയെന്ന് പറഞ്ഞു അവരുടെ നടുവിൽ കൊണ്ടു നിർത്തിയിട്ട് യേശുവിനെ ഉയർത്തുവാൻ യേശുവിന് അവസരമൊരുക്കി. ഞാൻ അവിടെ യേശുവിനെ പറയുവാനും യേശുവിനെ അവിടെ വിളിച്ചു പറയാൻ തുടങ്ങിയപ്പോൾ അനവധി മാതാപിതാക്കൾ എൻ്റെ അടുക്കൽ ഓടി വന്നിട്ട് പറഞ്ഞു, ഈ പറഞ്ഞ മാതാപിതാക്കൾ ഒരു സമയത്ത് അവരുടെ മക്കളെ പോലും എൻ്റെ അടുക്കൽ വിടാൻ മടിച്ചവരാണ്. പക്ഷേ ഞാൻ യേശുവിനെ ചുമന്നുകൊണ്ട് ആ പട്ടണത്ത് പോയപ്പോൾ അവരൊക്കെ ഓടി വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു, എൻ്റെ മക്കളെ നിങ്ങൾ ശരിയാക്കണം എന്ന് പറയുന്ന ഒരു സാഹചര്യം. എൻ്റെ ട്യൂഷൻ ടീച്ചർ എന്നോട് പറഞ്ഞു, നീ ഒരിക്കലും ശരിയാകത്തില്ല എന്ന് പറഞ്ഞ് എന്നെ പിന്തള്ളിക്കളഞ്ഞ് എൻ്റെ ട്യൂഷൻ ടീച്ചർ പോലും ആശ്ചര്യപ്പെടുന്ന നിലവാരത്തിൽ ദൈവം എന്നെ നിർത്തി. കാരണമെന്ത്? ഞാൻ തകർന്നു പോകും എന്ന് പറഞ്ഞ എൻ്റെ ട്യൂഷൻ ടീച്ചർ പോലും പറഞ്ഞ്, അല്ല, നീ ദൈവം തന്നെ ഉയർത്തി, ദൈവം നിന്നെ മാനിച്ചു. ഇന്ന് പകൽ ഞാനൊന്ന് വിളിച്ച് പറയട്ടെ, നീ സ്കൂളിൽ പഠിച്ച് ആ വിദ്യാഭ്യാസമുണ്ട്, പക്ഷേ നിന്റെ ശാപത്തിന്റെ വാക്കുകൾ പറഞ്ഞ് നീ നന്നാകത്തില്ല, ശരിയാകത്തില്ല എന്ന് അധ്യാപകന്മാർ പോലും നിന്നെ പറഞ്ഞ് അങ്ങനെ പുറങ്കാലുകൊണ്ട് തട്ടി എറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനൊന്ന് വിളിച്ചു പറയാം, ആരുടെ മുൻപിൽ നീ ശാപമാണെന്ന് ആരൊക്കെ പറഞ്ഞു അവരുടെ മുൻപിൽ തന്നെ ദൈവം നിന്നെ മാനിക്കും. കാരണം എൻ്റെ തമിഴ്നാട് ആ ദേശത്തിനകത്ത് 7 സെന്റും ഒരു വീടുമുണ്ട്. പക്ഷേ ആ വീട്ടിനകത്ത് ഞങ്ങൾ സന്തോഷമായി ജീവിച്ച ഒരു കാലഘട്ടം നമുക്കുണ്ടായിരുന്നു. പക്ഷെ പിശാച് കയറി എല്ലാം തച്ചുടച്ചു. കാരണം സഹോദരങ്ങളെ പോലും ഒരുമിച്ചൊന്ന് സ്നേഹിക്കാൻ കഴിയാത്ത നിലവാരത്തിൽ സകലതും തച്ചുടച്ച് ആ ദേശത്തിനകത്ത് അങ്ങനെ ഒരു ഭവനമില്ലാത്ത നിലവാരത്തിൽ പിശാച് തകർത്തു കളഞ്ഞു. അന്ന് എല്ലാവരും പറഞ്ഞൊരു പദം ഇങ്ങനെയാണ്, എല്ലാവരും ഒരുമിച്ച് സന്തോഷിച്ച് കഴിഞ്ഞ ഒരു ഭവനം. പക്ഷെ ഇന്ന് ആ ഭവനം ഇല്ല, എല്ലാം തകർന്നു പോയി, എല്ലാവരും തീർന്നു പോയി. അതിൻ്റെ കണ്ണികൾ എല്ലാവരും ശാപത്തിലേക്ക് അകപ്പെട്ടു പോയപ്പോൾ അതിൻ്റെ നടുവിലും ശാപത്തിന്റെ നടുവിൽ നിന്നും ദൈവം എന്നെ കരകയറ്റി. അതേ തകർന്നു പോയ ഭവനത്തിന്റെ അതേ ദേശത്തിന്റെ നടുവിൽ കൊണ്ടു നിർത്തി ആ ദൈവം എന്നെ വിളിച്ചു പറയാൻ ഇടയാക്കി. നിന്റെ ജീവിതത്തിൽ എത്ര തകർച്ചകൾ വന്നാലും തകർച്ചയുടെ നടുവിൽ നിന്നും എഴുന്നേൽപ്പിക്കാൻ കഴിവുള്ള ഒരു ദൈവമുണ്ടെന്ന് അതേ ദേശത്തിനകത്ത് വിളിച്ചു പറയാൻ ദൈവം എന്നെ ഇടയാക്കിയെങ്കിൽ ഇന്ന് പകൽ ഈ സാക്ഷ്യം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ വിളിച്ചു പറയട്ടെ, നിങ്ങളെൻ്റെ സാക്ഷ്യം കേൾക്കുന്ന ആരെങ്കിലും ദേശത്തിനകത്ത് തകർന്നു, ഞാൻ ശപിക്കപ്പെട്ടവനാണ്, എഴുന്നേൽക്കത്തില്ല എന്ന് ആര് പറഞ്ഞാലും ഇല്ല, നിങ്ങൾ അതേ ദേശത്തിനകത്ത് എഴുന്നേൽക്കും. കാരണം യേശു പറഞ്ഞു, നിങ്ങൾ യെരൂശലേം വിട്ട് വാങ്ങി പോകരുത്, നിങ്ങൾ യെരൂശലേമിൽ തന്നെ കാത്തിരിക്കണം. ആര് നിങ്ങളെ ഭയപ്പെടുത്തിയോ, എവിടെ നിന്ന് നിങ്ങളെ ഓട്ടിക്കാൻ ആരൊക്കെ ശ്രമിച്ചോ, അതേ യെരൂശലേം പട്ടണത്തിനകത്തു തന്നെ അവർ കാത്തിരുന്നു. ദൈവശക്തി പ്രാപിച്ചു. യേശു ക്രിസ്തുവിനെ ഉയർത്തുന്ന നിലവാരത്തിൽ ദൈവം ദൈവത്തിന്റെ ശിഷ്യന്മാരെ എഴുന്നേൽപ്പിച്ചെങ്കിൽ ഇന്നെന്റെ സാക്ഷ്യം കേൾക്കുന്ന ആരെങ്കിലും നിങ്ങളുടെ പട്ടണത്തിനകത്തു നിന്നു നിങ്ങൾ തകർന്നു, അവസാനിച്ചു, നിങ്ങളുടെ ശപിക്കപ്പെട്ട ഒരു ഭവനമാണ്, നിങ്ങളുടെ മക്കളോ നിങ്ങളുടെ സഹോദരങ്ങളോ ഈ പട്ടണത്തിൽ നിലനിൽക്കത്തില്ല എന്ന് ആര് പറഞ്ഞാലും ഇന്ന് പകൽ ഞാൻ വിളിച്ചു പറയട്ടെ, അതേ പട്ടണത്തിനകത്ത് നിങ്ങളെ ഉയർത്തി മാനിക്കാൻ ദൈവത്തിന്റെ പദ്ധതിയുണ്ട്. ഇന്ന് പകൽ ഞാൻ പരിശുദ്ധാത്മാവിൽ ഞാൻ കൈമാറുകയാണ്. എന്റെ സാക്ഷ്യം കേൾക്കുന്ന, എന്റെ സാക്ഷ്യത്തെ ശ്രദ്ധിക്കുന്ന എല്ലാ വ്യക്തികളോടും എല്ലാ സഹോദരന്മാരോടും ഞാൻ കൈമാറുന്നു. നിങ്ങൾ ശപിക്കപ്പെട്ട വ്യക്തിയാണോ? ആ ദൈവത്തെ, യേശുവിനെ സ്വീകരിപ്പാൻ നിങ്ങൾ തയ്യാറായാൽ യേശു നിങ്ങളെ പുറത്തു കൊണ്ടുവരും. എവിടെ നിങ്ങൾ തകർന്നു എന്ന് പറഞ്ഞാലും അവിടെ നിന്നും യേശു പുറത്തു കൊണ്ടുവരും. എൻ്റെ ജീവിതത്തെ തകർന്നു എന്ന് പറഞ്ഞവരുടെ സ്ഥാനത്ത് നിന്നും എൻ്റെ യേശു എന്നെ പുറത്തു കൊണ്ടുവന്നു. എൻ്റെ അമ്മ പറഞ്ഞു, മക്കളെ നീ ശരിയാകത്തില്ലടാ. എൻ്റെ സഹോദരി പറഞ്ഞു, നീ ശരിയാകത്തില്ല എന്ന്. കാരണം അവർക്ക് പറയാൻ കാരണമുണ്ട്. പലപ്പോഴും മദ്യപിച്ച് ബോധമില്ലാതെ കിടക്കുന്ന എന്നെ എൻ്റെ കൂട്ടുകാരെടുത്ത് എൻ്റെ വീട്ടിൽ കൊണ്ടുപോകുന്ന സാഹചര്യം എൻ്റെ ജീവിതത്തിലുണ്ട്. റോഡ് സൈഡുകളിൽ പലയിടങ്ങളിൽ മദ്യപിച്ച് കിടന്നിട്ട് എന്നെ കാണാതെ പല സഹോദരങ്ങളും എന്നെ അന്വേഷിച്ച് നടന്ന ഒരു കാലഘട്ടമുണ്ട്. രാത്രി മുഴുവനും അന്വേഷിച്ച് നേരം വെളുക്കുന്നതുവരെ അന്വേഷിച്ച എനിക്ക് സഹോദരന്മാരുടെ കൂട്ടുകാരുണ്ട്. അവരൊക്കെ ചിന്തിച്ചു ഇനി ഇവൻ ഒരിക്കലും നേരെയാകത്തില്ല. പക്ഷേ ആ പറഞ്ഞ സ്ഥാനത്ത് എൻ്റെ യേശു എന്നെ ഉയർത്തി, എന്നെ മാനിച്ചു. ഇന്ന് പകൽ ഞാൻ വിളിച്ചു പറയാം, നിങ്ങൾ മദ്യപിച്ച് കടവരാന്തയിൽ കിടക്കുന്ന ഒരു വ്യക്തിയാണോ നിങ്ങൾ? അല്ലെങ്കിൽ മദ്യപിച്ച് മറ്റ് എവിടെയെങ്കിലും നിങ്ങൾ കിടന്ന് സമയം ചിലവഴിക്കുന്നവരാണോ? മദ്യപിച്ച് റോഡ് സൈഡുകളിൽ ഇരുന്ന് ആ മയക്കുമരുന്നുകൾ ഉപയോഗിച്ച് ഇനി എൻ്റെ ജീവിതം ഇത് അവസാനിച്ചു എന്ന് കടവരാന്തകളിൽ ഇരുന്ന് ചിന്തിക്കുന്ന ആരെങ്കിലുമാണോ? ഞാനൊന്ന് വിളിച്ചു പറഞ്ഞു, നിങ്ങൾ ചിന്തിക്കുന്നത് പോലെ ചിന്തിച്ച് തീർന്ന ഒരു വ്യക്തി യേശുവിനെ അറിഞ്ഞപ്പോൾ യേശു അവിടെ നിന്ന് ഉയർത്തിയെങ്കിൽ ഇന്ന് പകൽ ഞാൻ വിളിച്ചു പറഞ്ഞു, നിങ്ങളുടെ ജീവിതത്തെ മാറ്റാൻ എൻ്റെ യേശുവിന് കഴിയും. വചനം പറയുന്നു, മറ്റൊരുത്തനും രക്ഷയില്ല എന്ന് വചനം പറയുമ്പോൾ ആകാശത്തിന്റെ കീഴിൽ ഭൂമിയുടെ മുകളിൽ ഒരേ ഒരു നാമം, അത് യേശു. ആ യേശു എൻ്റെ ജീവിതത്തെ മാറ്റി. ഇന്ന് പകൽ ഞാൻ വിളിച്ചു പറയാം, നിങ്ങളുടെ ജീവിതത്തെ മാറ്റാൻ, നിങ്ങളുടെ ജീവിതത്തെ ഉയർത്താൻ യേശുവിന് കഴിയും. നീ എത്ര പാപി എന്ന് പറഞ്ഞാലും, ഈ പാപത്തിൽ നിന്ന് പുറത്തു വരാൻ കഴിയത്തില്ലെന്ന് പറഞ്ഞാലും എൻ്റെ യേശുവിന് നിന്റെ പാപത്തെ കഴുകിക്കളയാൻ കഴിയും. നിന്റെ പാപം എത്ര കടും ചുവപ്പായിരുന്നാലും അതിനെ ഹിമം പോലെ വെളുപ്പിപ്പാൻ എൻ്റെ യേശുവിന് കഴിയും പ്രിയരെ. അതുകൊണ്ട് ഇന്ന് പകൽ ഞാൻ വിളിച്ചു പറയട്ടെ, ഹല്ലേലൂയ, മാതാപിതാക്കളെ ഞാനൊന്ന് വിളിച്ചു പറയട്ടെ, നിങ്ങളുടെ മക്കൾ തകർന്നു കിടക്കുന്നു എന്ന വേദനയോടാണോ എൻ്റെ സാക്ഷ്യം ശ്രദ്ധിക്കുന്ന കേൾക്കുന്ന ഏതെങ്കിലും ഒരു മാതാപിതാവ് ഉണ്ടെങ്കിൽ ഞാനൊന്ന് വിളിച്ചു പറയാം, നിങ്ങളെ തിരിച്ച് നിങ്ങളെ മക്കളെ ജയാളികളാക്കാൻ എൻ്റെ യേശുവിന് കഴിയും. കാരണം ഇന്ന് ഏറ്റവും കൂടുതൽ മാതാപിതാക്കൾ വേദനിക്കുന്ന മക്കളെക്കുറിച്ചാണ്. കാരണം മദ്യപാനം, ആണുങ്ങളും പെൺപിള്ളേരും ഒരുപോലെ മദ്യപിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇന്നത്തെ കാലഘട്ടം. അതുകൊണ്ട് ഞാൻ വിളിച്ചു പറയട്ടെ, ചിലപ്പോൾ നിങ്ങൾ പറയും യേശുവിനെ ഇഷ്ടമല്ല. ഞാൻ യേശുവിനെ സുവിശേഷത്തിൻ്റെ ഫ്ലക്സുകൾ അനവധി അഴിച്ചു മാറ്റിയൊരു വ്യക്തിയാണ്. ഒരു ഓട്ടോ നിറച്ച് സുവിശേഷത്തിൻ്റെ ഫ്ലക്സുകൾ അഴിച്ചിറക്കി എൻ്റെ വീട്ടിൽ കൊണ്ട് അടുക്കി വെച്ച ഒരു കാലഘട്ടമുണ്ട്. അവിടെ നിന്നും യേശുവിൻ്റെ ജീവിതത്തെ മാറ്റിയെങ്കിൽ ഇന്ന് പകൽ സുവിശേഷം ഇഷ്ടമില്ല എന്ന് പറയുന്ന നിന്നെ വരെ മാറ്റാൻ എൻ്റെ യേശുവിന് കഴിയും. എൻ്റെ ജീവിതത്തെ തിരിക്കാൻ എൻ്റെ യേശുവിന് കഴിയും. ഇന്ന് പകൽ ഞാൻ എൻ്റെ സാക്ഷ്യത്തെ കേട്ട എല്ലാവരെയും യേശു ക്രിസ്തു നാമത്തിൽ അനുഗ്രഹിച്ച് ഞാൻ പ്രാർത്ഥിച്ച് എൻ്റെ സാക്ഷ്യത്തെ ഞാൻ നിർത്തുന്നു.